ഗാസയിൽ Israel കരയാക്രമണം വ്യാപിപ്പിച്ചതോടെ മരണസംഖ്യ കുത്തനെ ഉയർന്നു. ഇന്നലെ മാത്രം 77 പേർ കൊല്ലപ്പെട്ടു. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഗാസയിൽ വൻ ദുരന്തം സംഭവിക്കുമെന്ന് UN secretary general മുന്നറിയിപ്പ് നൽകി. സിറിയയിലും Israel ബോംബാക്രമണമുണ്ടായി. അതേസമയം, രാജ്യത്ത് സന്ദർശനത്തിനെത്തുന്ന Netanyahu വിന് പൂർണ സംരക്ഷണമൊരുക്കുമെന്ന് ഹംഗറി അറിയിച്ചു. ഗാസയിൽ Israel നിയന്ത്രിത സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞു. കരയാക്രമണം വ്യാപിപ്പിക്കുന്നത് ഈ ലക്ഷ്യം മുൻനിർത്തിയാണെന്നും Netanyahu കൂട്ടിച്ചേർത്തു. തെക്കൻ ഗാസയിൽ റഫ, വടക്ക് ബെയ്ത് ഹാനൂൻ, ബെയ്ത് ലാഹിയ തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്ന് പലസ്തീനികളെ കൂട്ടപ്പലായനത്തിന് നിർബന്ധിച്ചാണ് കരയാക്രമണം വ്യാപിപ്പിക്കുന്നത്. ഇന്നലെ മാത്രം Israel സേന കൊലപ്പെടുത്തിയത് 77 പേരെയാണ്. ഗാസയുടെ 25% ഭൂമി പിടിച്ചടക്കുകയാണ് Israel ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ എല്ലാ ബന്ദികളെയും ഒന്നിച്ച് വിട്ടയക്കാമെന്ന Hamas വാഗ്ദാനം Israel തള്ളി. സൈനിക നടപടിയിലൂടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന് Netanyahu പറഞ്ഞു. ആക്രമണവും ഉപരോധവും വ്യാപകമായതോടെ ഗാസയിൽ എല്ലാ ഭക്ഷണ കേന്ദ്രങ്ങളും അടച്ചു. ഉടൻ വെടിനിർത്തലിന് തയ്യാറാകാൻ UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. സിറിയൻ തലസ്ഥാനമായ ദമസ്കറിലാണ് Israel ബോംബിട്ടത്. അതിനിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് നിലനിൽക്കെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ ഹംഗറി സന്ദർശനത്തിൽ മാറ്റമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ICC അംഗ രാജ്യമാണെങ്കിലും Netanyahu വിനെതിരായ ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് ഹംഗറി വ്യക്തമാക്കി. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ UN medical സെന്ററിന് നേരെയുണ്ടായ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 22 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം ആരംഭിച്ചതിനു ശേഷം Israel 228 അഭയകേന്ദ്രങ്ങളിലാണ് ബോംബിട്ടത്. സംഘർഷങ്ങളിൽ സാധാരണക്കാരെ സംരക്ഷിക്കുന്ന എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണിതെന്ന് Gaza സർക്കാരിന്റെ മീഡിയ ഓഫീസ് പ്രതികരിച്ചു. ബുധനാഴ്ച പുലർച്ചെ മുതൽ ഗാസയിൽ Israel നടത്തുന്ന തുടർച്ചയായ ബോംബാക്രമണത്തിൽ 68 പേർ കൊല്ലപ്പെട്ടു. Israel വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഏകപക്ഷീയമായ കടന്നാക്രമണം തുടങ്ങിയതിനു ശേഷം കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 1100 കവിഞ്ഞു. ആവശ്യവസ്തുക്കൾക്കും മരുന്നിനും ഉൾപ്പെടെ Israel ഏർപ്പെടുത്തിയ ഉപരോധം 31-ാം ദിവസം പിന്നിടുമ്പോൾ Gaza ഭക്ഷ്യക്ഷാമത്തിലേക്ക് നീങ്ങുകയാണ്. മുനമ്പിൽ ലോക ഭക്ഷ്യ പദ്ധതിയുടേതുൾപ്പെടെ എല്ലാ ബേക്കറികളും അടച്ചു. ആക്രമണം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും നീണ്ട ഉപരോധമാണിത്. ഗാസയിലെ ഇസ്രയേലി ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 232 മാധ്യമപ്രവർത്തകരാണ്. ആഴ്ചയിൽ ശരാശരി 13 പേർ വീതം കൊല്ലപ്പെടുന്നതായാണ് Watson Institute for International and Public അഫയേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ലോകത്ത് മാധ്യമപ്രവർത്തകർക്ക് ഇതുവരെയുള്ള ഏറ്റവും മാരകമായ സംഘർഷമാണ് ഗാസയിലേത്. ലോകയുദ്ധങ്ങൾ, വിയറ്റ്നാം യുദ്ധം, യുഗോസ്ലോവിയയിലെ യുദ്ധങ്ങൾ, അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ അധിനിവേശം എന്നിവയെല്ലാം കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതലാണിത്. News desk, Keralakaumudi.